Kottakkal Kottoor A K M higher secondary സ്കൂളിൽ ശാരീരിക പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി കായികമേള സംഘടിപ്പിച്ചു. മനസ്സിനൊപ്പം ഓടിയെത്താത്ത ശരീരത്തെ വരുതിയിലാക്കിയുള്ള കായികമേളയിൽ തിളക്കമാർന്ന വിജയമാണ് ഓരോരുത്തരും നേടിയത്.
Up, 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 up. ആ.
Kottoor A K M higher secondary സ്കൂളിൽ സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ ശാരീരിക പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായാണ് പ്രത്യേക കായികമേള സംഘടിപ്പിച്ചത്. സ്കൂൾ ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുമ്പോൾ അവരുടെ പരിമിതികൾ മറന്നുള്ള മുന്നേറ്റങ്ങൾ കൊണ്ടും ആവേശ ആരവങ്ങളുമായും തിളക്കമാർന്ന വിജയമാണ് കുട്ടികൾ നേടിയത്. മത്സരത്തിൽ പങ്കെടുത്തവർക്ക് മൊമന്റോയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. അൻപത്, നൂറ് മീറ്റർ ഓട്ട മത്സരം, ഷോട്ട്പുട്ട് എന്നീ മത്സരങ്ങളിലായി നാൽപ്പതോളം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. പരിപാടികൾ പ്രധാനാധ്യാപിക കെ കെ സൈബുന്നീസ ഉദ്ഘാടനം ചെയ്തു. എൻ വിനീത, റിസോഴ്സ് പേഴ്സൺ കെ എസ് സന്ധ്യ, കായിക അധ്യാപകരായ വി അനീഷ്, കെ നിഖിൽ, കെ നിജ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.